നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. എങ്ങനെയാണ് ഓരോ വാർത്തകളും ഓരോ മാധ്യമങ്ങളും പടച്ചു വിടുന്നത് എന്നതിൻ്റെ നേർക്കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ഇപ്പോൾ വ്യാപകമായ വാർത്ത, സൂര്യകുമാർ യാദവും സൽമാൻ അലി ആഗയും Pakistan ൻ്റെ ക്യാപ്റ്റനും ഏഷ്യ കപ്പിൻ്റെ ക്യാപ്റ്റൻസ് പ്രസ് കോൺഫറൻസിൽ കൈ കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇത് പറഞ്ഞു. കൈ കൊടുത്തില്ലേ എന്താണ് എന്നുള്ളത് നമ്മളവിടെ വിശദീകരിച്ച് പറയുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോ നിങ്ങളൊന്ന് കേട്ടാൽ മതി, അതിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആ വീഡിയോയുടെ ടൈറ്റിൽ വേണമെങ്കിൽ ഞാനൊന്ന് പറയാം. നമ്മൾ കൊടുത്തിട്ടുള്ളത് ഇങ്ങനെയായിരുന്നു: കൈ കൊടുക്കാതെ India പാക് ക്യാപ്റ്റന്മാർ, കളത്തിൽ അഗ്രഷൻ ഉണ്ടാവുമെന്ന് ഉറപ്പിച്ച് സൂര്യയും ആഗയുമെന്ന് പറയുന്ന വീഡിയോയുടെ ഉള്ളിൽ നമ്മൾ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇതിങ്ങനെ ഇല്ല കൈ കൊടുക്കില്ലെന്ന് പറഞ്ഞ് തട്ടി തെറിപ്പിച്ച് പോവുകയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ പറയുന്നുണ്ട്. അതായത് ആ പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ സ്റ്റേജിൽ നിന്ന് സൽമാൻ അലി ആഗയും പിന്നെ ഹോങ്കോങ്ങിൻ്റെ ക്യാപ്റ്റനും ഒമാൻ്റെ ക്യാപ്റ്റനും അങ്ങ് ഇറങ്ങി പോവുകയാണ്. സൂര്യയും മറ്റ് റാഷിദ് ഖാൻ അടക്കമുള്ള ബാക്കി ക്യാപ്റ്റന്മാർ അവിടെ നിന്ന് കൈ കൊടുത്ത് ഹഗ്ഗൊക്കെ ചെയ്യുകയാണ്. ആ വീഡിയോയിൽ നമ്മൾ കൃത്യമായി പറയുന്നുണ്ട്, സ്റ്റേജിൽ ഇത് കൊടുത്തിട്ടില്ല എന്നേ ഉള്ളൂ, പുറത്തിറങ്ങിയിട്ട് ഇവർ കൈ കൊടുത്തു എന്ന് നമുക്കറിയില്ല എന്ന്. എന്നാൽ എന്താ സംഭവിച്ചത്? ഇതിപ്പോൾ India പാക് ക്യാപ്റ്റന്മാർ കൈ കൊടുത്തില്ല, അടുത്ത കളിക്കുള്ള ടോൺ സെറ്റ് ചെയ്യുന്നു എന്ന തരത്തിൽ മാധ്യമങ്ങളൊക്കെ വാർത്ത കൊടുത്തു. NDTVയുടെ ഒരു വാർത്ത നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എക്സാമ്പിളായിട്ട് വായിക്കുകയും ചെയ്തു. അതിങ്ങനെയായിരുന്നു. ആ ഒരു ഹെഡിങ് അവർ കൊടുത്തിരുന്നത്, no handshake or hugs, now India Pakistan, how India Pakistan captains ended joint Asia Cup 2025 press conference. അതായിരുന്നു അവരുടെ ആദ്യ ഹെഡിങ്. പിന്നെ അവർ പണി പാളി എന്ന് മനസ്സിലാക്കിയപ്പോൾ ഹെഡിങ് മാറ്റി, Pakistan captain walks off before handshakes in Asia Cup PC, Suryakumar Yadav then does this എന്ന് പറഞ്ഞുകൊണ്ട് അവരെ തിരുത്തിയിട്ടുണ്ട്. സംഗതി എന്തായാലും ആ പ്രസ് കോൺഫറൻസ് കണ്ട എല്ലാവർക്കും അറിയാം, അവിടെ ഒരു ഹോസ്റ്റൈലായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നില്ല ഉണ്ടായിരുന്നത്, ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ തന്നെയായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും മൈക്ക് പാസ് ചെയ്യുന്നൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇത് സ്റ്റേജിന് പുറത്ത് നടന്നോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടതുള്ളൂ. ഇതിപ്പം നമ്മൾ ദുബായിലല്ല, അല്ലെങ്കിൽ ഈ നടക്കുന്ന സ്ഥലത്തല്ല, നമ്മൾ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ലൈവ് യൂട്യൂബിലെ ലൈവ് ഷോയാണ് കണ്ടത്. ആ ലൈവ് ഷോയിൽ അവരിങ്ങനെ ആ സ്റ്റേജ് മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്, സ്റ്റേജിന് പുറത്ത് എന്ത് എന്നുള്ളത് കൂടി നമ്മൾ അറിയണമല്ലോ. അതാണ് ആ വീഡിയോ പറഞ്ഞത്. പുറത്ത് ഇവർ കൈ കൊടുത്തോ നമുക്കറിയില്ല. ഇതെന്തായാലും ഒരു ഹോസ്റ്റൈൽ അറ്റ്മോസ്ഫിയർ അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ പുറത്തിറങ്ങിയിട്ട് സ്റ്റേജിൽ നിന്നിറങ്ങിയിട്ട് ആദ്യം സൂര്യകുമാർ യാദവ് കൈ കൊടുക്കുന്ന ആർക്കാണെന്നറിയോ? സൽമാൻ അലി ആഗക്കാണ്. അപ്പോൾ പിന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ ഇങ്ങനെ ചാടിക്കയറി നമ്മുടെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളടക്കം കൊടുക്കുന്നുണ്ട്. ഏതായാലും പിന്നീട് അവർ തിരുത്തിയതിൽ സന്തോഷം. നമ്മൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ തന്നെ അത് പറയുന്നുണ്ട്, അതിന് പുറത്ത് കൈ കൊടുത്തോ നമുക്കറിയില്ല. അപ്പോൾ അത് അത്രയേ ഉള്ളൂ. ഇത് സ്പോർട്സാണ്, അതിനെ ആ അർത്ഥത്തിൽ തന്നെയാണ് എടുക്കേണ്ടത്. കളിക്കളത്തിൽ അഗ്രഷൻ കാണിക്കുക, അത് ആര് ജയിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ടീം India എന്തായാലും മിന്നും ഫോമിലുള്ള കളിക്കാരെയും കൊണ്ടാണ് പോയിരിക്കുന്നത്. നമ്മൾ തന്നെയാണ് ഇതിൽ ഫേവറിറ്റ്സ്. അതുകൊണ്ട് വീണ്ടും ഒരു തകർപ്പൻ വിജയം Pakistan ന് മേലെ നമുക്ക് നേടാൻ കഴിയട്ടെ. അടുത്ത ഞായറാഴ്ചയാണ് India Pakistan മത്സരം. എന്തായാലും കൈകൊടുക്കൽ വിവാദം അത് പല മാധ്യമങ്ങളും ഇപ്പോൾ കൊടുക്കുന്നുണ്ടാവും.
മലയാള മാധ്യമങ്ങളടക്കം കൊടുക്കുന്നുണ്ടാവും കൈ കൊടുത്തിട്ടില്ല എന്ന തരത്തിൽ. പക്ഷേ സ്റ്റേജിൽ നിന്ന് പുറത്തിറങ്ങി ആദ്യം കൈ കൊടുക്കുന്നത്, അങ്ങനെ താഴേക്ക് ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോൾ ആദ്യം കൈ കൊടുക്കുന്നത് സൽമാൻ അലി ആഗക്കാണ്. അതിൻ്റെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.